ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുതിയ പുതിയ വിവരങ്ങൾ വരുന്നു. നേരത്തെ രാവിലെ കേട്ട വിവരങ്ങളല്ല പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കേൾക്കുന്നത്. എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്?
അല്ല, ഇപ്പോൾ കേട്ട വിവരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ വിവരങ്ങളേ ഉള്ളൂ, വേറെ മാധ്യമങ്ങളൊന്നും പറയുന്നില്ല. ഹനിയ കൊല്ലപ്പെട്ടു എന്നുള്ളത് കൺഫേംഡാണ്, എല്ലാവർക്കും അറിയാം. എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളത് ആയിരുന്നു സംശയം. തുടക്കം മുതൽ കേട്ടിരുന്നത് ഇസ്രയേൽ ഏതോ ഡ്രോൺ വഴിയോ അല്ലെങ്കിൽ വിമാനത്തിലെത്തിയോ മിസൈൽ ആക്രമണം നടത്തിയിട്ട് കൊന്നു എന്നായിരുന്നു പരക്കെ ഉണ്ടായിരുന്ന ഒരു ഊഹം.
മാധ്യമങ്ങളിലും അങ്ങനെയൊക്കെയാണ് ആദ്യം വന്നത്.
അങ്ങനെയാണ് വന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളത് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ കിട്ടിയ ചില source, West Asian agencies report ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മൾ രാവിലെ ABCയിൽ ചെയ്തു. ABCയിൽ അത് കാര്യമായ ആളുകൾ കണ്ടു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം താമസിച്ചിരുന്നത് നെഷാത്ത് എന്ന് പറയുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് ടെഹ്റാനിൽ. അത് വലിയ ഗസ്റ്റ് ഹൗസാണ്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് കാവൽ നിൽക്കുന്ന അവരുടെ ഏറ്റവും എലീറ്റായിട്ടുള്ള ഫോഴ്സാണ്, ഏറ്റവും കമാൻഡോ സ്വഭാവത്തിലുള്ള ഫോഴ്സാണ് അവരുടെ റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറയുന്നത് ഇറാൻ്റെ. അവരാണ് ഈ നെഷാത്തിലെ ഗസ്റ്റ് ഹൗസ്. അത് വലിയ കോമ്പൗണ്ടൊക്കെയുള്ള അതീവ സുരക്ഷയുള്ള ഒരു ഗസ്റ്റ് ഹൗസാണ്. അവിടെയാണ് രഹസ്യ യോഗങ്ങൾ, വിദേശ രാജ്യത്തെ പ്രധാനപ്പെട്ട അതിഥികൾ വന്നാൽ താമസിക്കുന്നതൊക്കെ. അവിടെയായിരുന്നു ഇസ്മയിൽ ഹനിയ താമസിച്ചിരുന്നത്. അദ്ദേഹം വരുന്നത് എന്തിനാണെന്ന് ആലോചിക്കണം. അദ്ദേഹം ഇറാനിലെത്തുന്നത് ഇറാനിലെ പുതിയ പ്രസിഡൻറ്റിൻ്റെ, ഇറാനിലെ പുതിയ പ്രസിഡൻ്റ് ഉണ്ടായത് എങ്ങനെയാണെന്നറിയാമല്ലോ, റൈസി എന്ന് പറയുന്ന അവരുടെ പഴയ പ്രസിഡൻറ്റ് വിമാനം തകർന്ന് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലൂടെ പുതിയ പ്രസിഡന്റ് വന്നു.
അതെ അതെ,
ഈ പ്രസിഡന്റ് ചൊവ്വാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുകയായിരുന്നു. നമ്മൾ ഓർക്കുന്നില്ലേ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴത്തേക്ക് അയൽ രാഷ്ട്രങ്ങൾ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു, മൊയ്സും ഒക്കെ വന്നിരുന്നു, നമ്മുടെ മാൽദ്വീപ്സിൽ നിന്ന്.
അയൽ രാഷ്ട്രങ്ങളിലെ തലവന്മാരൊക്കെ അല്ലേ? അതെ അതെ,
അതുപോലെ പുതിയ പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വിവിധ രാജ്യങ്ങളെ ക്ഷണിച്ചു. ഹമാസിൻ്റെ തലവനായ ഇസ്മായിൽ ഹനിയ നേരത്തെ പലസ്തീനിലെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്, ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാവ്. അപ്പോൾ ഇറാൻ പോലെയുള്ള ചില രാജ്യങ്ങൾ, തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇയാളെ ഒരു രാജ്യതലവൻ എന്ന നിലയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവരുടെ രാജ്യത്തേക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു പോകാൻ ഡിപ്ലോമാറ്റിക് സ്റ്റാറ്റസ് ഉള്ള പാസ്പോർട്ടും വിസയൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും തുർക്കിയിലും ഇറാനിലും ഇസ്മായിൽ ഹനിയയ്ക്ക്.
പോയി വരാം അല്ലേ?
അപ്പോൾ അവിടെ ഇവർ ഈ ഹമാസ് എന്ന് പറയുന്ന സുന്നികളാണ്, ഇറാൻ ഷിയ രാജ്യമാണ്, എന്നാൽ പോലും അവിടെ ചെല്ലാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഷിയ.
അതുകൊണ്ടാണ് പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇസ്മായിൽ ഹനിയയെ വിളിച്ചത്. അപ്പോൾ ഹനിയ ഇതിനു മുമ്പും പലതവണ ഈ തരത്തിൽ ഇറാനിൽ വന്നിട്ടുണ്ട്. വരുമ്പോഴൊക്കെ താമസിക്കുന്നത് ഈ പറയുന്ന നെഷാത്തിലെ ഈ അതിസുരക്ഷയുള്ള ഗസ്റ്റ് ഹൗസിലാണ്.
അവിടെ അദ്ദേഹം വന്ന് താമസിച്ചു. അപ്പോൾ ഇതിനകത്തൊരു വലിയ സാങ്കേതിക പ്രശ്നമുള്ളത്, ഒരു രാജ്യം ആ രാജ്യത്തെ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണം പോലെയുള്ള ചടങ്ങിലേക്ക് മറ്റൊരു വിദേശ രാജ്യ തലവനെയോ അതേപോലെ പരിഗണിക്കുന്ന ഒരാളെ വിളിക്കുന്നു. അവിടെ വെച്ച് അയാൾ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിനും വലിയ അപമാനകരമാണ്.
അതിഥിയാണ് അല്ലേ?
ഇറാൻ വിളിച്ചു വരുത്തിയ അതിഥിയെ ഇറാൻ്റെ മണ്ണിൽ വെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചത് ഭീകരമായ അടിയാണ്, political ബ്ലോ ആണ്, രാഷ്ട്രീയമായ അടിയാണ്.
ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിതരായി അല്ലേ?
പിന്നെ ഇറാനിലേക്ക് ഇനി ആര് പോകും?
ആ
ഇറാനിൽ പോയാൽ ജീവൻ പോകുമെന്ന് കരുതി ലോകത്ത് ആരും ഇറാനിലേക്ക് പോകാൻ തയ്യാറാവുന്നില്ല, തയ്യാറാവാത്ത സാഹചര്യം ഉണ്ടാവും. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഓഗസ്റ്റ് ഈ മാസം ആദ്യം ഉക്രൈനിൽ പോകാൻ പോവുക. ഞാൻ കേട്ടത് അത് പോളണ്ടിലെത്തിയിട്ട് പോളണ്ടിൽ നിന്ന് ട്രെയിനിലാണ് പോകാൻ പോകുന്നത് നരേന്ദ്രമോദി ഉക്രൈനിലേക്ക്.
പോളണ്ടിൽ നിന്ന്.
അങ്ങനെയാണ് ഇന്നലെ പറഞ്ഞു കേട്ട ഒരു റൂട്ട്. പോളണ്ടിൽ ചെല്ലുന്നു, പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗം പോകുന്നു. കാരണം ആകാശമാർഗം പോയാൽ അവിടെ മിസൈലൊക്കെ വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റഷ്യ ഉക്രൈനും കൂടെ. അപ്പോൾ അതിനകത്തൊരു സേഫ്റ്റി ആസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ അത് യുദ്ധം നടക്കുന്നു, രണ്ട് രാജ്യം റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു, അതിനിടയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നു. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ബാധ്യതയാണ്. ഇന്ത്യൻ കമാൻഡോവും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു ടീം കൂടെ ഉണ്ടാവും. ഉക്രൈൻ്റെ ആ ബാധ്യതയാണ്. നമ്മളുമായി നല്ല ബന്ധം റഷ്യക്കുള്ളതുകൊണ്ട് റഷ്യയും ജാഗ്രത പുലർത്തും.
അതെ,
നമ്മുടെ PM പോകുന്ന, പ്രധാനമന്ത്രി പോകുന്ന വഴിക്ക് മിസൈലുകളോ മറ്റാക്രമണങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല എന്ന് റഷ്യ ഉറപ്പുവരുത്തും.
ഉറപ്പുവരുത്താൻ.
തീർച്ചയായും ആ റൂട്ടിലൊന്നും അവരൊരു അറ്റാക്ക് നടത്തില്ല. അപ്പോൾ ഉക്രൈനെ സംബന്ധിച്ച് നരേന്ദ്രമോദി വരുന്നത് അത്ര നല്ലതാണ്. കാരണം 2 ദിവസമെങ്കിലും ആക്രമണം ഇല്ലാതിരിക്കും.
അതെ.
പക്ഷേ അവിടെ വെച്ച് അതിൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഉക്രൈനാണ് ഗ്യാരണ്ടി. മറ്റേ റഷ്യയിൽ നിന്നും നമ്മളൊരു ഗ്യാരണ്ടി വാങ്ങുന്നുണ്ട്. നമ്മുടെ ഡിപ്ലോമാറ്റിക് തലത്തിൽ രണ്ടു രാജ്യങ്ങളുമായി സംസാരിക്കും, നമ്മുടെ PM വരുന്നുണ്ട്, അതുകൊണ്ട് അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് പറയും. ഇത്തരം ഒരു സംഭാഷണം ഇറാൻ ഇസ്രയേലിനോട് നടത്താൻ കഴിയില്ല.
ആ അതെ,
അവർ തമ്മിലുള്ള ബന്ധം വഷളാണ്. അപ്പോൾ ഈ ഇറാൻ തന്നെയാണ് ആരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത്? ഇസ്മായിൽ ഹനിയയുടെ സുരക്ഷ ഒഴിവാക്കേണ്ടത്.
ഇസ്മയിൽ ഹനിയയുടെ സുരക്ഷ എടുത്തു.
അതവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ കോമ്പൗണ്ട് വാളുള്ള, വലിയ കോമ്പൗണ്ടുള്ള അതീവ സുരക്ഷാ സന്നാഹമുള്ള ഈ കെട്ടിടത്തിൽ അദ്ദേഹത്തിന് അതേ ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ താമസിച്ചിരിക്കുന്ന അവിടെയാണ് ആ അതിഥി മന്ദിരത്തിലാണ് താമസിച്ചത്.
ഈ അതിഥി മന്ദിരം അല്ലേ?
എനിക്ക് തോന്നുന്നത് അതാണ് അദ്ദേഹത്തിന് വിനയായത് എന്ന് തോന്നുന്നു. അതാണ് നമ്മളിന്ന് ABCയിൽ നമ്മൾ കൊടുത്ത ഇതിൽ പറഞ്ഞത്. മിസൈൽ വന്നിട്ടുമല്ല, വെടിവെച്ചിട്ടുമല്ല, ഇദ്ദേഹം മരിച്ചത് ബോംബ് സ്ഫോടനത്തിലാണ്. ഈ പറയുന്ന VVIP guest ഹൗസിൽ പറയപ്പെടുന്നത്, ഇപ്പോൾ പുറത്തു വന്ന ചിത്രങ്ങളൊക്കെ പറയുന്നത്, അദ്ദേഹം താമസിച്ചിരുന്ന മുറിയോട് ചേർന്നൊരു സ്ഫോടനം ഉണ്ടായി. കെട്ടിടമാകെ തകർക്കുകയല്ല ചെയ്തത്. കെട്ടിടമാകെ തകർന്നാൽ ചിലപ്പോൾ അതിനകത്ത് എയിം ചെയ്യുന്ന ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ആൾ കൊല്ലപ്പെടാനും കൊല്ലപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്.
മുറിയോട് ചേർന്ന് അല്ലേ? എന്നുവെച്ചാൽ വേണമെങ്കിൽ രക്ഷപ്പെടാം അല്ലേ?
പിന്നെ ഒരു വലിയ കെട്ടിടം തകർക്കണമെങ്കിൽ വലിയ തോതിലുള്ള സ്ഫോടക വസ്തു ഉപയോഗിക്കണം.
അതെ,
ഇത് അദ്ദേഹം താമസിച്ച മുറി മാത്രം തകർന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ഗാർഡും കൊല്ലപ്പെട്ടു. വേറെ ആർക്കും ഒന്നും പറ്റില്ല. ഇറാനിയൻ ഈ റവല്യൂഷണറി ഗാർഡ്സിന് പോലും ഒന്നും പറ്റിയതായി റിപ്പോർട്ടില്ല.
ഒന്നും ഒരു പരിക്ക് പോലും പറ്റിയില്ല.
അപ്പോൾ അദ്ദേഹം ഉറങ്ങിക്കിടന്ന മുറിയിലാണ് സ്ഫോടനം ഉണ്ടായത്. അപ്പോൾ എങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ രാവിലെ നമുക്ക് കിട്ടിയ, നമ്മൾ ഈ പടിഞ്ഞാറൻ ഏഷ്യൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മുറിയിലൊരു ബോംബുണ്ടായിരുന്നു. മുറിയിലെങ്ങനെ ബോംബ് വരുന്നു? അതാണ് ഏറ്റവും കൗതുകരമായി പറഞ്ഞ കാര്യം. കാരണം ഈ ഇറാനിൽ നിരന്തരം ഹനിയ വരുന്നുണ്ട്. അദ്ദേഹം വന്നാൽ എവിടെയാണ് താമസിക്കുന്നതെന്ന് വളരെ കാലമായി ഇസ്രയേൽ എന്നല്ല മൊസാദ്, അവരുടെ ചാരക്കണ്ണായ ചാരസംഘടനയായ മൊസാദ് നിരീക്ഷിച്ചിരുന്നു. എപ്പോൾ വന്നാലും ഇദ്ദേഹം താമസിക്കുന്നത് ഈ നിഷാദ് എന്ന് പറയുന്ന ഈ ഗസ്റ്റ് ഹൗസിലാണ്.
അവരുടെ നിരീക്ഷണം ശരിയാണല്ലേ?
അവരുടെ നിരീക്ഷണത്തിൽ അവർ കണ്ടെത്തി. അപ്പോൾ ഇക്കുറി വന്നാലും അവിടെ സ്ഥാപിക്കും, അവിടെയായിരിക്കും താമസിക്കുക എന്ന് അവർക്കറിയാമായിരുന്നു.
താമസിക്കുക.
അപ്പോൾ വളരെ മുമ്പേ തന്നെ ഏതായാലും ഈ ഇറാനുമായിട്ടുള്ള ക്ലാഷ്, ഇറാനും ഇസ്രയേലും തമ്മിൽ വലിയ സംഘർഷത്തിലാണ്.
അതെ.
അത് ഉണ്ടായതിനു ശേഷം ആവാൻ സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ ഈ മുറിയിൽ, ഹനിയ താമസിച്ച മുറിയിൽ ഒരു ബോംബ് സ്ഥാപിച്ചു. അത് ആലോചിക്കണം. അതായത് അതീവ സുരക്ഷയുള്ള ഇറാൻ ഗാർഡുകൾ കാവൽ നിൽക്കുന്ന അവരുടെ VVIP guest ഹൗസിലേക്ക് ഇസ്രയേലിൻ്റെ ആളുകൾ കടന്നു കയറി ഹനിയ വന്നാൽ താമസിക്കുന്ന ആ മുറിയിൽ, അപ്പോൾ അദ്ദേഹം സ്ഥിരമായി വന്നാൽ ഒരു പ്രത്യേക മുറിയിലാണ് താമസിക്കുന്നത് എന്ന വിവരം വരെ മൊസാദിനറിയാം.
ഒരു ബോംബ്.
എന്നിട്ട് അവിടെ ബോംബ് വെച്ചു. അപ്പോൾ അതിനകത്ത് കയറണം, ബോംബുമായിട്ട് കയറണം. നോക്കൂ, ആലോചിക്കണം, വലിയ ഗാർഡൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് സ്ഫോടക വസ്തുവായിട്ട് ഒരാൾ കയറണം.
അതെ
കയറിക്കഴിഞ്ഞ് അത് അവിടെ സ്ഥാപിക്കണം.
അതെ.
അവിടെ CCTV ക്യാമറയൊക്കെ ഉണ്ട്.
ആ
അതുകൂടാതെ ആ സ്ഥാപിക്കപ്പെട്ട ബോംബ് ഇദ്ദേഹം എന്ന് വരുമെന്നറിയില്ല, വളരെ മുമ്പേ സ്ഥാപിച്ചതാണ്. ഹനിയ വന്നാൽ പൊട്ടിക്കാൻ വേണ്ടി ഒരു ബോംബ് അവിടെ ഫിറ്റ് ചെയ്തു. ചിലപ്പോൾ ഒരു ഫ്ലവർ വൈസ് ആവാം, ഫ്ലവർ വൈസ് ഒന്നും ആയിരിക്കില്ല, കാരണം ഫ്ലവർ വൈസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുകയൊക്കെ ചെയ്ത എവിടെയോ സുരക്ഷിതമായി ഒരു ബോംബ് സ്ഥാപിച്ചു.
അതെ അതെ. ആ, പെട്ടെന്ന് ശ്രദ്ധ പെടാത്ത ഏതോ ഒരു സ്ഥലമാണ്.
അത് കെണിയൊരുക്കി ഇസ്രയേൽ കാത്തിരുന്നു.
കാത്തിരുന്നു അല്ലേ?
ഇതാണ് സംഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരുപക്ഷെ നേരിട്ട് മൊസാദ് നേരിട്ടാവണമെന്നില്ല, ചിലപ്പോൾ ഇറാൻ ഗാർഡുകളെ ആരെങ്കിലും ബ്രൈബ് ചെയ്ത് കൈക്കൂലി കൊടുത്തോ ഒക്കെ ചെയ്യിച്ചിരിക്കാം. അപ്പോൾ എന്തായാലും അതിനകത്തൊരു എന്തായാലും ഒരു ഏജൻസികളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്.
ആളുകളെ വിലക്കെടുത്ത് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലേ?
ഇപ്പം നമ്മൾ അജ്ഞാതൻ എന്ന് പറയുന്നു.
ആ ആ അതെ,
അജ്ഞാതൻ ആരാണെന്നറിയാം, ഇന്ത്യൻ ആണ്, റോ ആണെന്നൊക്കെ പറയുന്നു. പക്ഷേ പിടിക്കപ്പെട്ട ചിലരൊക്കെ ലോക്കൽസാണ്, അവിടുത്തുകാരാണ്.
ലോക്കൽസ് അവിടുത്തുകാരാണെന്ന് പറയുന്നത്.
അപ്പോൾ റോ ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അജ്ഞാതൻ വന്ന് കൊല്ലുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ഇറാനിലും ടെഹ്റാനിൽ വന്നൊരു അജ്ഞാതനാണ് ഇസ്മയിൽ ഹനിയെ കൊന്നത്. ഇതാണ് നമ്മൾ രാവിലെ ABCയിൽ പറഞ്ഞത്. ഇപ്പോൾ ഇതിൻ്റെ പുതിയ അപ്ഡേറ്റഡ് വെർഷൻ വരുന്നുണ്ട്. അത് എങ്ങനെ കൊല്ലപ്പെട്ടു, അതായത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് ഈ ബോംബ് പൊട്ടിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ ആര് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചു എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അതിൻ്റെ ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ട ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്തത്, ആളുടെ പേര് ഞാൻ പറയാം, അയാളുടെ പേര് ഇസ്മയിൽ ഹനിയ എന്ന് തന്നെയാണ്.
അയ്യോ, അപ്പം അയാൾ തന്നെ ആ മുറിയിൽ വെച്ചിട്ട് എന്തോ ഒരു സാധനത്തെ സ്വിച്ച് ഇടുന്ന പോലൊക്കെ ചെയ്തതായിരിക്കില്ലേ?
അതാണ് അതിൻ്റെ കഥയാണ് ഇപ്പോൾ പറയുന്നത്. അത് ഒരു നമ്മൾ കണ്ട ഹോളിവുഡ് സിനിമാ കഥകളെക്കാളും സംഭ്രമജനകമായൊരു ത്രില്ലർ പോവുകയാണ്. അതിൻ്റെ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
അതെ, കേട്ട് നേരത്തെ പറഞ്ഞത്.
ഹനിയ സ്വയം ബോംബ് പൊട്ടിച്ചതാണെന്നൊഴികെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ABC മലയാളത്തിൽ പറഞ്ഞു. ABC മലയാളത്തിൽ പറയാത്ത ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് മുഹമ്മദ് ഈ ഇസ്മയിൽ ഹനിയയ്ക്ക് ഒരു വീഡിയോ കിട്ടി. വീഡിയോ കിട്ടിയത് ഒരു ഹമാസിൻ്റെ ഭടൻ അയച്ചു കൊടുത്ത വീഡിയോ ആണ്. വീഡിയോയിൽ പറഞ്ഞു, തടവിൽ കഴിയുന്ന ഹോസ്റ്റേജസ് ഉണ്ടല്ലോ, ബന്ദികളാക്കിയിരിക്കുന്ന ഈ ഹോസ്റ്റേജസിനെ പീഡിപ്പിക്കുന്ന ചിത്രമുള്ള ഒരു വീഡിയോ അയച്ചു കൊടുത്തു.
ആ, ബന്ദികൾ ഇസ്രായേലുകാർ.
ആ വീഡിയോ അദ്ദേഹം ഓപ്പൺ ചെയ്തു. ഇത്രയുമാണ് കഥ. പക്ഷേ ഈ വീഡിയോ എങ്ങനെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇസ്രയേലിൻ്റെ കസ്റ്റഡിയിലായിരുന്ന ഒരു ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തലവൻ, അയാളുടെ ഫോൺ ഉപയോഗിച്ച് ഇസ്രയേൽ ഒരു ഫേക്ക് വീഡിയോ ഉണ്ടാക്കി ഹനിയയ്ക്ക് അയച്ചു. ഹനിയ അത് ഡൗൺലോഡ് ചെയ്തതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഫോണിൽ ഒരു രഹസ്യ റിമോട്ട് കൺട്രോളായി ആ ഫോൺ മാറുന്നൊരു സാധനം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു.
ഓപ്പൺ ചെയ്തു.
മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ ഫോൺ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവിശ്വസനീയമായ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അടുപ്പമുള്ള പേഴ്സണലി അറിയാവുന്ന ഹമാസ് ഭീകരരാണ് അദ്ദേഹത്തിന് ഒരു മെസ്സേജ് അയക്കുന്നത്, ഒരു വീഡിയോ അയക്കുന്നത്, വീഡിയോ ലിങ്ക് അയക്കുന്നത്.
സ്വന്തം ഫോണിലേക്ക്
ഇത് കാണണം, നമ്മളെങ്ങനെയാണ് ഈ ഹോസ്റ്റേജുകളെ, ഈ ജൂത ചെകുത്താന്മാരെ നമ്മളെങ്ങനെയാണ് പീഡിപ്പിക്കുന്നത് അങ്ങൊന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ലിങ്ക് അയക്കുന്നത്.
ചെയ്യുന്നേ.
പക്ഷേ അത് അയച്ചത് ഇസ്രയേലാണ് അയച്ചത്. ഇസ്രയേൽ ഇവനെ പിടിച്ചു വെച്ചിട്ട് ഇവൻ്റെ ഫോണിൽ നിന്ന് ഇയാൾക്ക് അയപ്പിച്ചതാണ്.
ആ
ഇത് അദ്ദേഹം ഡൗൺലോഡ് ചെയ്തപ്പോൾ ഈ ഓട്ടോമാറ്റിക്കലി ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് ഈ മൊബൈൽ റിമോട്ടായി മാറുന്നു. അപ്പോൾ ഈ റിമോട്ടും മറ്റേ അവിടെ രഹസ്യമായി സ്ഥാപിച്ചിരിക്കുന്ന ഫോണുമായി ഒരു ആക്സസ് ഉണ്ട്.
ബോംബും തമ്മിൽ ആ
അപ്പോൾ ഈ പതിവ് പോലെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇറാൻ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ഹനിയ അവിടെ എത്തുന്നു. സംഭവമെല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രി വന്ന് അദ്ദേഹത്തിൻ്റെ മുറിയിൽ വിശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുറിയുടെ ചേർന്നുള്ള ഒപ്പം തന്നെയാണ് ചെറിയ മറ്റൊരു മുറിയിലാണ് ബോഡി ഗാർഡും താമസിക്കുന്നത്.
ബോഡി ഗാർഡ്
ഇവർ രണ്ടും താമസിക്കുന്നു. രാത്രിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു മിസ് കോള് എവിടെ നിന്നോ വരുന്നു. അത് വന്നതോടുകൂടി ഈ ഫോൺ റിമോട്ടായി മാറിയോ ആക്ടിവേറ്റ് ചെയ്തു, ബോംബ് പൊട്ടുന്നു, മരിക്കുന്നു.
എല്ലാം പെട്ടെന്നായിരിക്കും അല്ലേ? വളരെ
വളരെ പെട്ടെന്ന് നടന്നു. അപ്പോൾ നോക്ക്, നമ്മളിതൊക്കെ സിനിമാ കഥകളിലേ കേട്ടിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
എത്ര കാലത്തെ ആസൂത്രണം, എത്ര കാലത്തെ കാത്തിരിപ്പ്, പിന്തുടരൽ, അതാണ് അത്ര കൃത്യമായ ആസൂത്രണത്തോടെ അദ്ദേഹത്തിന് ഒരു, ഞാൻ പറഞ്ഞു കേട്ടത് പടിഞ്ഞാറൻ മാധ്യമങ്ങളിൽ കാണുന്നത്, ഒരു റഷ്യൻ ചാനലിൽ കണ്ടത്, അതായത് നമ്മൾ ഹോസ്റ്റേജിനെ പീഡിപ്പിക്കുന്നതിൻ്റെ ന്യൂഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ലിങ്ക് അയച്ചു കൊടുത്തത്.
അതെ, പിഴവ് പറ്റാത്ത ഒരു ആസൂത്രണം അല്ലേ?
അത് അയച്ചു കൊടുത്ത് അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ള ഒരു ഹമാസ് പോരാളിയുടെ ഫോണിൽ നിന്നാണ് അയാൾ പിടിയിലായത് എന്നറിയാതെ ഇദ്ദേഹം ഓപ്പൺ ചെയ്തു.
അത് ഓപ്പൺ ചെയ്ത് നോക്കുക.
അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഫോൺ അദ്ദേഹത്തിനെതിരെയുള്ള ചാര ഫോണായി മാറി.
അദ്ദേഹം തന്നെ റിമോട്ട് ഉപയോഗിക്കുന്ന പോലെ ആയിപ്പോയി അല്ലേ?
ഇസ്മയിൽ ഹനിയ എവിടെ പോകുന്നോ അതെല്ലാം ഇസ്രയേൽ അറിയുന്നു. ആ ഫോൺ തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു പ്രത്യേക സമയത്ത് ഒരു മിസ് കോൾ അതിലേക്ക് ചെല്ലുമ്പോൾ ഈ ഫോൺ റിമോട്ടായി മാറുകയും അതിൽ നിന്ന് ബോംബുമായി ആക്സസ് ഉണ്ടാകും, ബോംബ് എക്സ്പ്ലോഡ് ചെയ്യുന്നു.
ഭയങ്കര, നമുക്ക് കേട്ടിട്ട് തന്നെ ഒരു ത്രില്ലർ സിനിമയൊക്കെ കാണുന്നല്ലേ? വളരെ.
അതാണിപ്പോൾ ഇസ്രയേൽ ചെയ്യുന്നത് എന്താണ്, മൊസാദ് ചെയ്യുന്നത് എന്താണെന്ന് അറിയില്ല. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരുന്നു, ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെ ഇപ്പോൾ ഇന്നലെ കൊല്ലപ്പെട്ട മുഹമ്മദ് ദായിഫ്, അദ്ദേഹമാണ്, ദായിഫാണ് ഈ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്ന അതിൻ്റെ പ്രധാന ബ്രെയിൻ.
ആ
ഈ ഒക്ടോബർ 7-ന് ഇസ്രയേൽ നടന്ന ആക്രമണത്തിന് ഉത്തരവാദിയും ദായിഫാണ്. ദായിഫിനെ ഹാനി ഇത് പിന്നെ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടുള്ള ഇർവാൻ ഇസ്ല, യഹിയ സിൻഡാർ, ഗാസയിലെ ഹമാസിൻ്റെ നേതാവ്, ഇത്രയും പേരെ കൊല്ലുമെന്ന് നെതന്യാഹു പരസ്യമായി പറഞ്ഞിരുന്നു.
അപ്പോൾ കൊല്ലേണ്ട ആളുകളുടെ ലിസ്റ്റ് നേരത്തെ.
കൊല്ലം ലിസ്റ്റ് നേരത്തെ ഇട്ട് വെച്ചു, ഇന്ന ഇന്ന ആളുകളെ തട്ടും. അപ്പം ആദ്യം ഏറ്റവും വലിയ ആളെ ഇപ്പോൾ കൊന്നു, രണ്ടാമനെ കൊന്നു, political ലീഡറെ കൊന്നു, സൈനിക മേധാവിയെ കൊന്നു, അദ്ദേഹത്തിൻ്റെ സഹായിയെ കൊന്നു. ഈ ഇസ്മയിൽ ഹനിയയുടെ കാര്യത്തിൽ ചെയ്തത് ഇത്തിരി കടന്ന കൈയാണെന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ 3 മക്കളെ കൊന്നു, അവരുടെ 4 ചെറുമക്കളെ കൊന്നു.
അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇയാളെ നിരീക്ഷിച്ച്
അതായത് കുടുംബത്തോടെ മുടിപ്പിച്ച് കളയുമെന്നാണ് ഇസ്രയേൽ തീരുമാനിച്ചത്. വംശഹത്യ ആണ്. വംശഹത്യ എന്ന് പറഞ്ഞാൽ ആ കുടുംബം ഇനി വേണ്ട എന്ന തരത്തിൽ ആ വേരുകളില്ലാതെ തീർക്കുക.
ഒരു വേര് പോലും ഇല്ലല്ലേ?
അപ്പോൾ ഒരു കുട്ടിയോ മറ്റോ, ചെറുമക്കളിൽ ഒരു കുട്ടിയോ മറ്റോ രക്ഷപ്പെട്ടു, പക്ഷേ അതിൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടു, കാല് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും വില കൊടുത്ത് വാങ്ങിയ ഒരു യുദ്ധത്തിൻ്റെ കെടുതികൾ ഒരു ജനത അനുഭവിക്കുകയാണ്. ഇസ്രയേലിൽ കൊല്ലപ്പെടുന്നതൊക്കെ മനുഷ്യരാണ്.
അതെ,
പക്ഷേ ഇസ്രയേലിൽ പോയി 1500ഓളം ആളുകളെ കൊല്ലുകയും ഇപ്പോഴും ആ ഹോസ്റ്റേജസായി വെച്ചിരിക്കുന്ന അഭയാർത്ഥ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ആളുകളെ വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു പല ഗസയിലെ ഹമാസിൻ്റെ ഒരു തീവ്രവാദ സ്വഭാവത്തോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അവർക്കെതിരെ നിൽക്കുന്നത്.
അതിനവർ ഇസ്രായേൽ കറക്റ്റ് തിരിച്ചടി കൊടുക്കുകയാണ്.
തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മരിച്ചു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ എത്ര ആയിരം, 40,000 50,000-ത്തോളം ആളുകൾ മരിച്ചു.
ആളുകൾ
അത് 70,000-ന് മുകളിലാണെന്ന് പറയുന്നവരുമുണ്ട്.
മരണം മാത്രമല്ല, ഉള്ള നാശനഷ്ടം എത്ര വലുതായിരിക്കും അല്ലേ?
ഏതായാലും മരണം വാരി വിതറിക്കൊണ്ട് ഇസ്രയേൽ ഹമാസിനെതിരെയുള്ള പോരാട്ടം തുടരുകയാണ്. അവരിപ്പോൾ ഉന്നം വെക്കുന്നത് സാധാരണക്കാരെ മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും പ്രമുഖരായ ആളുകളെ വരെ അതിവിദഗ്ധമായി കെണിയൊരുക്കി തന്ത്രപൂർവ്വം പ്ലാൻ ചെയ്ത് മൊസാദ് എന്നുള്ള ഏജൻസി ഒരിക്കൽ കൂടി അവരുടെ അപ്രമാദിത്വം ലോകത്തെ ഞെട്ടിപ്പിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.